സോഷ്യൽ മീഡിയയിൽ ഈ അടുത്തിടെ വളരെയധികം വൈറലായ ഒരു കപ്പിളായിരുന്നു tt ഫാമിലിയിലെ ഷെമിയും ഷെഫിയും. കാരണം ഇവരുടെ പ്രായവ്യത്യാസം തന്നെയാണ്. 15 വയസ്സിന്റെ പ്രായവ്യത്യാസത്തിൽ വിവാഹം കഴിച്ചവരാണ് ഇരുവരും. ഷെമിയെ വിവാഹം കഴിച്ചതിന്റെ പേരിൽ ഷെഫിക്കെതിരെ ഒരുപാട് പേരാണ് വിമർശനങ്ങളുമായിട്ടൊക്കെ വന്നത്. എന്നിരുന്നാലും ഇവർ സന്തോഷത്തോടെ തന്നെയായിരുന്നു ജീവിച്ചത്. മാത്രമല്ല, ഇവരുടെ വിശേഷങ്ങളെല്ലാം സമൂഹ മാധ്യമങ്ങളിലൂടെ ആരാധകരുമായി പങ്കുവെക്കുകയും ചെയ്തു. അതേസമയത്താണ് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഇവർ മറ്റൊരു പുതിയ അതിഥിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. ഷെമി ഗർഭിണിയാണ് എന്നുള്ള വിവരവും ഷെഫി തന്നെ അറിയിച്ചിരുന്നു. 50-ാം വയസ്സിൽ ഗർഭിണിയാവുന്നത് അത്ര നിസ്സാരമല്ലെന്നും വളരെയധികം കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടെന്നും മുൻപേ ഷെഫി പറഞ്ഞിരുന്നു. പക്ഷേ വളരെ ദുഃഖത്തോടു കൂടിയുള്ള കാര്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഷെഫി തന്നെയാണ് ഇക്കാര്യം തന്റെ ഇൻസ്റ്റാഗ്രാമിലൂടെയും യൂട്യൂബ് വീഡിയോയിലൂടെയും ഒക്കെ അറിയിച്ചത്. തങ്ങൾക്ക് കുഞ്ഞിനെ നഷ്ടപ്പെട്ടു എന്നുള്ള വേദന നിറഞ്ഞ വാക്കുകളാണ് ഷെഫിയിൽ നിന്നും കേൾക്കാൻ സാധിച്ചത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഷെമിയെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചത്. അപ്പോൾ തന്നെ വളരെയധികം പേടിയുണ്ടായിരുന്നു. റിസൾട്ട് കൂടി വന്നപ്പോൾ വളരെയധികം തളർന്നു പോയി. ഇന്നായിരുന്നു ഇൻസ്റ്റാഗ്രാം വഴി ഷെഫി ഈ കാര്യം അറിയിച്ചിരിക്കുന്നത്. അതായത് തങ്ങൾക്ക് കുഞ്ഞിനെ നഷ്ടമായെന്നും ജനിച്ചതൊരു പെൺകുഞ്ഞായിരുന്നുവെന്നും പക്ഷേ കുഞ്ഞിന് ജീവനുണ്ടായിരുന്നില്ല എന്ന തരത്തിലായിരുന്നു ഷെഫി ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് പങ്കുവച്ചത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഞാനും ഷെഫിയും വളരെയധികം ആഘോഷത്തിലായിരുന്നു. പക്ഷേ ഇങ്ങനെ സംഭവിക്കുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. tt family ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരാണ് ഇപ്പോൾ ഇവർക്ക് ആശ്വാസവാക്കുകൾ അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കമന്റുകളുമായി എത്തുന്നത്.